കർണാടകയിലെ തട്ടിക്കൂട്ട് നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ നേഴ്സിംഗ് പഠനത്തിനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നതിൽ ബാങ്ക് അധികാരികൾക്ക്, പ്രത്യേകിച്ച് മാനേജർമാർക്കും പങ്കുണ്ട്. സൂചനകൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഒരുപാട് നൂറുകണക്കിന് തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ഈ സ്ഥാപനങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്ത് പഠനം തുടങ്ങും. ഈ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾക്ക് ഇവരൊരു പേര് കൊടുക്കും, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ഈ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ അഞ്ചും ആറ് ഏഴ് സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ അധികാരികളെ സ്വാധീനിച്ച് ഇതിലേതെങ്കിലും ഒരു സ്ഥാപനത്തിന് ഇവരെല്ലാവിധ അംഗീകാരങ്ങളും സംഘടിപ്പിച്ചെടുക്കും. എന്നിട്ട് മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ച് വിദ്യാഭ്യാസ വായ്പയ്ക്കായിട്ട് കൊടുക്കുന്ന രേഖകൾ ഈ ഒരു സ്ഥാപനമുണ്ടല്ലോ, എല്ലാ അംഗീകാരമുള്ള ആ സ്ഥാപനത്തിൻ്റെ പേരിലാണ്. വിദ്യാർത്ഥികൾക്ക് ഇതറിയില്ല. ഈ അഞ്ചും ആറ് സ്ഥാപനം എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുടെ അന്ന് രാവിലെ തലേ ദിവസം മാത്രമേ ഹോൾ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അറിയത്തില്ല. ഇരുന്നൂറും മുന്നൂറും നാനൂറും വിദ്യാർത്ഥികളാണ് ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നത്. എങ്ങനെ പഠിപ്പിക്കാനായിട്ടാണ്? പക്ഷേ ഇവർ ഒന്നാം വർഷ പരി ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതുമ്പോൾ മാ എഴുതാൻ പോകുമ്പോഴാണ് ഈ തട്ടിപ്പ് അറിയുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് ഇവർ ഈ രേഖകളെല്ലാം ബാങ്കിൽ കൊടുത്തിരിക്കും. ബാങ്ക് മാനേജർമാർ വിദ്യാഭ്യാസ വായ്പ സാങ്ഷൻ ചെയ്യും, പാസ്സാക്കും. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും വേണ്ടി ചെല്ലുമ്പോഴാണ് കൃത്രിമം, ഫ്രാഡുലന്റ് ആക്ടിവിറ്റീസ് നടക്കുന്നത്. കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യണം രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് കിട്ടണമെങ്കിൽ. അവിടെ എന്ത് സംഭവിക്കും? ആദ്യത്തെ രേഖകൾ അവിടെ ഇരിപ്പുണ്ടല്ലോ ബാങ്കിൽ. കുട്ടി പരീക്ഷ ചെയ്ത് വേറൊരു സ്ഥാപനത്തിൻ്റെ പേരിൽ മാർക്ക് ലിസ്റ്റിൽ പ്രിൻസിപ്പൾ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളോ ആ ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് മാറ്റും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാനിവിടെ കാണിക്കാം. ദിയ കോളേജ് ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂരിൽ അഡ്മിഷൻ എടുത്ത കുട്ടി പരീക്ഷയുടെ ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷ ആയപ്പം ഭരത് കോളേജ് ഓഫ് നേഴ്സിംഗിലോട്ടാണ് ഹാൾ ടിക്കറ്റ് കിട്ടിയത്. പരീക്ഷ കഴിഞ്ഞു. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ബാങ്കിലോട്ട് ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർ ആവശ്യപ്പെട്ടു മാർക്ക് ലിസ്റ്റുമായിട്ട് വരാൻ.
കുട്ടി കോളേജ് അധികാരികളോട് ഇതിൻ്റെ ആവശ്യം പറഞ്ഞു. അവിടുത്തെ പ്രിൻസിപ്പൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു മലയാളി അനു തോമസ്, ഈ പ്രിൻസിപ്പൽ നേരിട്ട് ആ മാർക്ക് ലിസ്റ്റ് തിരുത്തി, ദിയ കോളേജ് ഓഫ് നേഴ്സിംഗ് ഉള്ള തിരുത്തി ഭരത് കോളേജ് ഓഫ് നേഴ്സിംഗ് എന്നാക്കി കുട്ടിക്ക് കൊടുത്തു. കുട്ടി ബാങ്കിൽ ചെന്നു. സംഭവം മനസ്സിലായ ബാങ്ക് മാനേജർ പറഞ്ഞു, ഇത് തട്ടിപ്പാണ്, ഈ വിദ്യാർത്ഥിയെ രക്ഷിതാക്കളെ അറിയാം എന്നുള്ളത് കൊണ്ട് മാനേജർ നടപടിക്ക് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞതുപോലെ നൂറുകണക്കിന് സ്ഥാപനങ്ങളുടെ പേരിൽ ഇതുപോലെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ബാങ്ക് മാനേജർമാർക്ക് അറിയാഞ്ഞിട്ടല്ല, കുട്ടി ഹാൾ ടിക്കറ്റുമായിട്ട് വരും, ആ മാർക്ക് ലിസ്റ്റുമായിട്ട് വരുമ്പോൾ ആവശ്യപ്പെടേണ്ടതല്ലേ ഹാൾ ടിക്കറ്റും കൂടെ കൊണ്ടുവരാൻ, അവർ ചോദിച്ചിട്ടില്ല. ഇത് എൻ്റെ ഒരു അനുമാനം എന്ന് പറഞ്ഞാൽ ഇത് കോളേജും ബാങ്ക് മാനേജർമാരും തമ്മിലുള്ള ഒരു അവിഹിത കൂട്ടുകെട്ടാണെന്നാണ് എനിക്ക് മനസ്സിലായിരിക്കും. അല്ലെങ്കിൽ ഈ ഈ വായ്പയെല്ലാം രണ്ടാം വർഷത്തെ വായ്പ പിള്ളേർക്ക്, രണ്ടാമത്തെ സെമസ്റ്ററിൻ്റെ വായ്പ പിള്ളേർക്ക് കിട്ടും, ഒന്നുമില്ല. അതുകൊണ്ട് ഈ കൊല്ലം ഇതുപോലെ സംഭവിക്കും, സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ ജാഗരൂകരായിട്ടിരിക്കുക, മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് മാനേജർമാരെ, നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നാട്ടുകാരൻ്റെ കാശെടുത്തിട്ട് അവൻ ഫിഡ് എഫ് ഡി ഇട്ടിരിക്കുന്ന കാശെടുത്തിട്ട് തട്ടിക്കൂട്ട് സ്ഥാപനങ്ങൾ പഠിക്കാനായിട്ട് പിള്ളേരെ പിള്ളേരെ കൂടെ നിങ്ങൾ പ്രേരിപ്പിക്കുമല്ലേ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് കാര്യങ്ങൾ, സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു. I B അന്വേഷിക്കാനായിട്ട് ആവശ്യപ്പെട്ട് പരാതി പോയിട്ടുണ്ട്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുക, ജാഗരൂകരായിട്ടിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.